R S S ഗണഗീതം ആലപിച്ചതിൽ മാപ്പ് പറഞ്ഞ് കർണാടക ഉപമുഖ്യമന്ത്രി D K Shivakumar. R S എസിനെ പുകഴ്ത്തലായിരുന്നില്ല തന്റെ ലക്ഷ്യം. ജനിച്ചപ്പോൾ മുതൽ കോൺഗ്രസുകാരൻ, കോൺഗ്രസുകാരനായി തന്നെ മരിക്കും. ഗണഗീതം ആലപിച്ചത് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു എന്നാണ് ഡി കെ ശിവകുമാറിന്റെ പ്രതികരണം. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. ഇത് വിവാദമായ പശ്ചാത്തലത്തിലാണോ അദ്ദേഹത്തിന്റെ ഈ വിശദീകരണം, മുഹമ്മദ് റഹീസ്?
ഉന്മേഷ്, വിവാദമായതിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടി പ്രവർത്തകരും പാർട്ടി നേതാക്കളുമൊക്കെ ഡി കെ ശിവകുമാറിനെതിരെ തിരഞ്ഞതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ അദ്ദേഹം മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം നിയമസഭയിൽ വെച്ച് ഒരു ചോദ്യത്തിന് ഉത്തരം പറയുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ആർ എസ് എസ് ഗണഗീതം ആലപിച്ചത്. അതിന് പിന്നാലെ നിരവധി പാർട്ടി നേതാക്കൾ അദ്ദേഹത്തിനെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നു. അപ്പോൾ ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കവെയാണ് പറഞ്ഞത്, ഇത്തരത്തിൽ ആർക്കെങ്കിലും താൻ ഗണഗീതം ആലപിച്ചതിൽ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. താൻ ഒരിക്കലും ആർ എസ് എസിനെ പുകഴ്ത്തുക, പ്രകീർത്തിക്കുക എന്നത് ഉദ്ദേശിച്ചല്ല ഗണഗീതം ചൊല്ലിയത്. അതിനപ്പുറത്തേക്ക് തനിക്ക് എല്ലാ പാർട്ടികളെ കുറിച്ചും അറിയാം എന്ന് കാട്ടാൻ വേണ്ടി മാത്രമാണ് അത്തരത്തിൽ താൻ ആർ എസ് എസിന്റെ ഗണഗീതം ആലപിച്ചത് എന്നുള്ളത് പറയുന്നു. അതിനപ്പുറം താനൊരു കോൺഗ്രസ്സുകാരനാണ്, മരിക്കുന്നതുവരെ കോൺഗ്രസ്സുകാരനായിരിക്കും, ഗാന്ധി കുടുംബം തനിക്ക് ദൈവമാണ്, ഗാന്ധിജിയോട് തനിക്ക് വളരെയധികം കൂറുണ്ട്, എപ്പോഴും കോൺഗ്രസ്സുകാരനായി നിലയുറപ്പിച്ചിട്ടുണ്ട്, ബി ജെ പി എപ്പോഴും തന്നെ വേട്ടയാടിയിട്ടുണ്ട് എന്നതടക്കം പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ നിലപാട് വ്യക്തമാക്കുകയാണ്. ഒരു തരത്തിലും തൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ഏതെങ്കിലും ആശയമോ ആദർശമോ ഒന്നുമല്ല ആ ഗണഗീതം ആലപിച്ചതിലൂടെ കാട്ടിയത്. മറിച്ച് താൻ എല്ലാ പാർട്ടികളോടുമുള്ള തൻ്റെ ഒരു തൻ്റെ അറിവ് അത് കാട്ടുക മാത്രമാണ് തൻ്റെ ശ്രമമെന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുന്നുണ്ട്. എന്തായാലും കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു മാപ്പ് പറച്ചിൽ.
ശരി,
ഉന്മേഷ്.
മുഹമ്മദ് റഹീസാണ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.